Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ Niyamasabha സ്തംഭിപ്പിച്ച പ്രതിപക്ഷം. ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ പ്രതിഷേധം ഭീരുത്വമാണെന്ന് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് കുറ്റപ്പെടുത്തി.
ചോദ്യോത്തരവേളയുടെ തുടക്കത്തിൽ തന്നെ സ്വർണ്ണപ്പാളി വിവാദമുയർത്തി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികളെന്ന ബാനർ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധം അതിരുവിട്ടതോടെ ചോദ്യോത്തരവേള റദ്ദാക്കി സഭാ നടപടികൾ നിർത്തിവെച്ചു.
അവശേഷിക്കുന്ന ഭാഗം റദ്ദ് ചെയ്യുന്നു. സഭാ നടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു.
സഭ വീണ്ടും സമ്മേളിച്ചപ്പോഴും പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നു. ദേവസ്വം മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം.
ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
യെസ് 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 ചോദ്യം ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അതേ അവസരത്തിൽ.
Yes yes.
സഭാ നടപടികൾ തടസ്സപ്പെട്ടതോടെ മന്ത്രിമാരും ഭരണപക്ഷ അംഗങ്ങളും രോഷാകുലരായി. പ്രതിപക്ഷ പ്രതിഷേധത്തെ ഭീരുത്വമെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് വിശേഷിപ്പിച്ചത്.
നോട്ടീസ് പോലും നൽകാതെ ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്, ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുന്നത് ഈ പ്രതിപക്ഷത്തിന്റെ ഭീരുത്വത്തെയാണ് സർ കാണിക്കുന്നത്.
പ്രതിഷേധം കടുത്തതോടെ ബില്ലുകൾ വേഗത്തിൽ അവതരിപ്പിച്ച സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.